എല്ലാവർക്കും നമസ്കാരം. പരിശുദ്ധ മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കുമ്പോൾ അതർത്ഥമാക്കുന്നത് പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജീവിതം ആ വ്യക്തിക്കുണ്ടാകണമെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ്. ഇന്നത്തെ ലോകത്ത് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവനവന് അവനവനെ തന്നെ നിയന്ത്രിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ സ്വയം നിയന്ത്രണത്തിന് ശേഷിയുള്ളവനാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഇന്ദ്രിയ ജയം എന്നൊന്നുണ്ട്. സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവൻ ജീവിതത്തിൽ തികഞ്ഞ പരാജയമായിരിക്കും. പരിശുദ്ധാത്മാ അഭിഷേകം മൂലമാണ് ശൗൽ ഇസ്രയേലിന്റെ ഒന്നാമത്തെ രാജാവാകുന്നത്. എന്നാൽ ദുരാത്മാവ് അവനെ ഗ്രസിച്ചപ്പോൾ അവന് അവന്റെ മേലുള്ള നിയന്ത്രണം നഷ്ടമായി. പിശാച് യൂദയിൽ സന്നിവേശിച്ചപ്പോൾ അവന് നഷ്ടമായത് അവനെ തന്നെയാണ്. The Holy Spirit igniting that fire within എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുണ്ട്. അതിനെ ഒന്ന് തെളിയിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലെ ക്രിയാത്മകത ഉണരും. അങ്ങനെയുള്ളവരുടെ ജീവിതം ക്രിയേറ്റീവ് ആകും. എന്നാൽ ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്നവൻ ഡിസ്ട്രക്റ്റീവാണ്. ആൻഡ്രിയൻ റോജേഴ്സിന്റെ വാക്കുകൾ, when you educate without the Holy Spirit, you only get a clever devil. ദൈവാത്മാവിൽ വളരാത്ത വിദ്യാഭ്യാസം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? നമ്മൾ നമ്മുടെ മക്കളെ ഇന്റർനാഷണൽ സിലബസിലും I C S സിയിലും C B S സിയിലും ഒക്കെ നമ്മൾ വിട്ട് പഠിപ്പിക്കാറുണ്ട്. പക്ഷേ ആത്മാവിൽ അവരെ ശക്തരാക്കുവാൻ നാം എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസം നേടി വളർന്ന പല വ്യക്തികളും ഇന്ന് ജീവിക്കാൻ അറിയാതെ, മനുഷ്യത്വമില്ലാതെ, നയിക്കപ്പെടുവാൻ ഒരു വെളിച്ചമില്ലാതെ ഉഴലുന്ന കാഴ്ച നമുക്ക് കണ്ടെത്താൻ കഴിയും. സ്നേഹവും സമാധാനവും ദയയും പരോപകാരവും ഒക്കെ പരിശുദ്ധാത്മാവിന്റെ ഫലമാണ്. ആത്മാവിന്റെ ഫലങ്ങൾ ഒരു മനുഷ്യനിൽ നിന്ന് ചോർന്നു പോകുമ്പോൾ അവൻ ഇരുട്ടിന്റെ സന്തതിയായിട്ട് മാറും. ഇനി ഒരു മനുഷ്യൻ പാപത്തിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ പോലും അവനിൽ കുറ്റബോധം വരുത്തുന്നതും നന്മയിലേക്ക് നയിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. നമുക്ക് അനുദിനം മുട്ടുകുത്തി ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തന്നു, അതിനെ ഞങ്ങൾ പുതുക്കി, അതിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാക്കി ഞങ്ങളെ തീർക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസം വളരെ വലുതാണ്. അവൻ ജീവിതത്തിന്റെ കഷ്ടതകളിൽ പതറുകില്ല.
ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയുമില്ല. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. വിശുദ്ധ മാമോദീസായ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട ആത്മാവിൻ്റെ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കുവാൻ ആർക്കും കഴിയുകയില്ല. ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കൽ ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. കർത്താവെ, ബലപ്പെടുത്തണമേ. കർത്താവെ, സഹായിക്കണമേ. കർത്താവെ, തൃക്കരം ഞങ്ങളിലേക്ക് നീട്ടണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന മനുഷ്യരായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉരുവാകണമേ. ദുരാത്മാവിൻ്റെ ആലോചന വിട്ടകന്ന് പരിശുദ്ധാത്മാവിൽ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഉള്ളിൽ പാപബോധം വരുത്തുവാൻ പരിശുദ്ധാത്മ ജ്ഞാനം പകരണമേ. ഒന്നിനെക്കുറിച്ചും ഞങ്ങൾക്ക് ഭയപ്പെടേണ്ട, കാരണം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണെന്നുള്ള വലിയ ബോധ്യം ഞങ്ങളിൽ ഉണ്ടായാൽ മതി. ആ വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.